ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികൈ നമഃ. അറിവിലുമേറെ അറിഞ്ഞിടുന്ന പൊന്നുതമ്പുരാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അറിവുണർത്തി സദാ നമ്മെ നേർവഴിയിലൂടെ നയിക്കാൻ ശിവഗിരിയിൽ കുടികൊള്ളുന്ന അമ്പത്തമ്പുരാട്ടി ശ്രീ ശാരദാംബതൻ പാദകമലങ്ങളിലും സാഷ്ടാംഗ പ്രണാമം. Sreeguruvum Sreesharadayum കുടുംബത്തിൻ്റെ ബഹുമാനപ്പെട്ട ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സാറ്, ബഹുമാനപ്പെട്ട ഗുരുനാഥ ശ്രീമതി സുലേഖ ഷജിമ, ഈ കുടുംബത്തിലെ നറുമലരുകളായിട്ടുള്ള ബാലതാരങ്ങൾ, ഈ കുടുംബത്തിൻ്റെ നെടുന്തൂണുകളായിട്ടുള്ള ജിജ്ഞാസുക്കളായ ആത്മാ സഹോദരി സഹോദരങ്ങൾ, ഈ കുടുംബത്തെ ഏറെ ധന്യമായി ഏറെ ഹൃദ്യമായി എനിക്ക് മുന്നിൽ നിന്നും നയിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട അഡ്മിൻസിലെ സഹോദരങ്ങൾ, സഹോദരി സഹോദരങ്ങൾ, എല്ലാവർക്കും ഈ ഉള്ളതിൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടകത്തിലെ തിരുചതയമെന്ന ഈ പുണ്യം പേറുന്ന ഈ സായം സന്ധ്യയിൽ നമ്മുടെ കുടുംബത്തിൽ അരങ്ങേറിയ ഷഡ്ജ്ഞാനരത്നം ചോദ്യോത്തരപംക്തി സീസൺ ആറ് ആയതിൻ്റെ ഗ്രാൻഡ് ഫിനാലയിലുള്ള വിജയികളെ പ്രഖ്യാപിക്കുക എന്ന ദൗത്യവുമായിട്ടാണ് ഈ ഉള്ളവനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആറ് സീസണുകളായിട്ട് നാം ഭഗവാന്റെ അറുന്നൂറിലധികം വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും അല്ലെങ്കിൽ കൃതികളിൽ നിന്നുള്ള ഭഗവാന്റെ ആ മഹനീയമായ അരുൾ വാക്കുകളെ, അരുളുകളെ പഠിക്കുവാൻ നാം അവസരമൊരുക്കി. ഷഡ്ജ്ഞാനരത്നം സീസൺ ആറ് എന്ന മഹനീയ നാമത്തിൽ അത് സമാപനം കുറിച്ചു. ആ ഒരു ഉദ്യമം ഏറെ ഹൃദ്യമായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യം ഞാൻ ഏവരെയും അറിയിക്കുന്നു. ആത്മാ സഹോദരങ്ങളെ, ഈ ചതയത്തിൻ്റെ മഹനീയ ദിനത്തിൽ ഈ സീസണിലെ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ആറാം സീസണിലെ വിജയികളെ പ്രഖ്യാപിക്കുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ആ ഒരു മഹനീയ കർത്തവ്യത്തിലേക്ക് ഞാൻ കൂടുതൽ മുഖവുരകളൊന്നും പറയാതെ പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അരണി കടഞ്ഞെഴുമഗ്നി പോലെയാരായി അവരിലിരുന്നതിരറ്റെഴും വിവേകം.
പ്രിയമുള്ളവരെ, ആറാം സീസണിലെ ചോദ്യോത്തര പങ്ക്തിയിൽ ആദ്യം നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ആറു സീസണുകളായിട്ട് നാം മഹാഗുരുവിൻ്റെ മഹനീയ കൃതികളിൽ നിന്ന് അറുന്നൂറിലധികം ചോദ്യങ്ങളെ സമീപിച്ച് അറുന്നൂറിലധികം കാര്യങ്ങളെ പഠിച്ച് മഹനീയമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു യജ്ഞം അല്ലെങ്കിൽ ഈ ഒരു മഹാദൗത്യം, ഇതിൻ്റെ ആറാം സീസണിലെ ഗ്രാൻഡ് ഫൈനലിൽ വന്നിട്ടുള്ള ആത്മാ ജിജ്ഞാസുക്കളും മഹാഗുരുവിൻ്റെ മഹനീയ ഭക്തരുമായിട്ടുള്ള ആ വിജയികളായിട്ടുള്ള ആളുകളെ ഇവിടെ പ്രഖ്യാപിക്കുമ്പോൾ ഈ ഉള്ളവൻ ഒരുപാട് ചാ ചാരിതാർത്ഥ്യമുണ്ട്. ഒരു ചെറിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയിട്ട് ഒരു വലിയ ഘട്ടത്തിലേക്ക് എത്തിച്ചേരുവാൻ എനിക്കൊപ്പം യാത്ര ചെയ്ത പ്രിയപ്പെട്ട സഹോദരങ്ങൾ എല്ലാവരോടും ഈ അവസരത്തിൽ പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് പതിനാല് ആളുകളാണ് ഈ ചോദ്യോത്തര പങ്ക്തിയുടെ ഗ്രാൻഡ് ഫിനാലയിലെ മഹനീയമായ പങ്കാളിത്തം വഹിച്ചത് എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകമായി പറയുമ്പോൾ, അതിലും പ്രത്യേകമായി പറയാനുള്ള ഒരു നാമധേയം എന്നത് നൂറ് ദിവസങ്ങളിലും കൃത്യമായിട്ട് ഒരു ദിവസം പോലും മുടക്കം വരുത്താതെ ഈ ചോദ്യോത്തര പങ്ക്തിയിൽ പങ്കാളിത്തം വഹിച്ച ഒരു മഹനീയ വ്യക്തിത്വമുണ്ട്. ഒരുപക്ഷെ എല്ലാവരെക്കാട്ടിലും മുകളിൽ ആ ഒരു വ്യക്തിത്വത്തിന് സ്ഥാനമുണ്ട്. ഈ ഒരു ഉദ്യമത്തിന് വേണ്ടി സമയം കണ്ടെത്തി സമർപ്പണം നടത്തി എന്നുള്ള ഒരു കാരണത്താൽ ആ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലെ ഒരു മുതിർന്ന അംഗമായിട്ടുള്ള ശ്രീമതി ചന്ദ്രിക വാസുദേവൻജി അവറുകളാണ്. ബഹുമാനപ്പെട്ട കുടുംബാംഗം ശ്രീമതി ചന്ദ്രിക വാസുദേവൻജി അവറുകൾക്ക് ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നതിനൊപ്പം അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ കാരുണ്യാമൃത കടാക്ഷങ്ങൾ എന്നും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മാ സഹോദരങ്ങളെ, ചന്ദ്രിക വാസുദേവൻജി കാണിച്ചു തന്ന മാതൃക ഇവിടെ എല്ലാവർക്കും പിന്തുടരാനുള്ള മനസ്സുണ്ടാകണമെന്ന ഒരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ നടത്തുകയാണ്. തീർച്ചയായിട്ടും ഭഗവാന്റെ കൃതികൾ പഠിക്കാനുള്ള മഹനീയമായ ശ്രമം അതിന് ഉദാത്തമായ ഒരു മാതൃകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ആത്മമിത്രം ശ്രീമതി ചന്ദ്രിക വാസുദേവൻജി അവറുകൾ. ആത്മാ സഹോദരങ്ങളെ, ഇവിടെ ഇന്ന് നമ്മുടെ ഈ ചോദ്യോത്തര പങ്ക്തിയുടെ മഹനീയമായ പങ്കാളിത്തത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ള സമർപ്പണം നടത്തിയിട്ടുള്ള വ്യക്തിത്വങ്ങളെന്ന് പറയുമ്പോൾ പതിനാല് പേരാണ്. അതിൽ നാല് വ്യക്തികൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ള ചില സ്ഥാനങ്ങളിലേക്ക് വന്നു എന്നതിനപ്പുറം എല്ലാവരും ഒരേ സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത് എന്ന് പ്രത്യേകമായി പറയേണ്ടിയിരിക്കുന്നു. സാധാരണഗതിയിൽ ഇവിടെ ഒരു നാല് പേര് എന്ന് പറയുമ്പോൾ ഒരു സംശയം ഉണ്ടായേക്കാം. സാധാരണ മൂന്ന് പേർക്കാണല്ലോ നമ്മൾ അതിൻ്റെ സമ്മാനങ്ങൾ വിതരണം ചെയ്യാറുള്ളത് എന്നുള്ളത്, അല്ലേ? എന്നാൽ ഇവിടെ ഒന്നാം സ്ഥാനത്ത് രണ്ട് പേര് ഒരേ മാർക്കോട് കൂടി എത്തിയിട്ടുണ്ട്. രണ്ട് പേര് ഒരേ മാർക്കിൽ ഒന്നാം സ്ഥാനത്ത് വന്നു. പിന്നെ രണ്ടും മൂന്ന് സ്ഥാനം ഓരോ ആളുകൾ പങ്കിടുകയും ചെയ്തു, കൈവരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ പങ്കാളിത്തം വഹിച്ച് ധന്യരായ ഈ കുടുംബത്തെ ധന്യമാക്കിയ മറ്റു പത്ത് പേര് ആരൊക്കെയാണെന്നൊന്ന് പേര് പറയാം. ശ്രീമതി പ്രഭ ശശിധരൻ ജി, ശ്രീമതി സൗദാമിനി ചെല്ലപ്പൻ ജി അവറുകൾ, ശ്രീമതി സിനി രാജേഷ് ജി അവറുകൾ, ശ്രീമതി ചന്ദ്രിക വാസുദേവൻ ജി അവറുകൾ, ശ്രീമതി സുജാത നാരായണൻ ജി അവറുകൾ, ശ്രീമതി റാണി സുരേഷ് ജി അവറുകൾ, ശ്രീമതി ശോഭന വിജയൻ ജി അവറുകൾ, ശ്രീമതി ജഗദമ്മ വിദ്യാധരൻ ജി അവറുകൾ, ശ്രീമതി രേഷ്മ അനുരാജ് ജി അവറുകൾ, ശ്രീമതി നിർമ്മല സദാനന്ദൻ ജി അവറുകൾ എന്നിവരാണ്. പ്രിയ സഹോദരങ്ങളെ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ സ്ഥാനങ്ങളിലേക്ക് വന്ന ആളുകൾ, സ്ഥാനങ്ങൾക്കപ്പുറം ഇവിടെ എല്ലാവരും വിജയികൾ തന്നെയാണ്. ഇതിൽ പങ്കെടുത്തവരും ഇത് കണ്ടുകൊണ്ടിരുന്നവരും ഇത് ശ്രദ്ധിച്ചവരുമെല്ലാം തന്നെ ഇവിടുത്തെ വിജയികൾ തന്നെയാണ്. എന്നിരുന്നാലും ഈ ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായിട്ട് ഭഗവാന്റെ മുന്നിൽ ആത്മസമർപ്പണം നടത്തി ആ മികവ് തെളിയിച്ച ചില പേരുകളെ ഇവിടെ പ്രത്യേകമായി പറയുകയും അറിയിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ആ പേരുകൾ ഇവിടെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ആത്മ സഹോദരങ്ങളുടെ അറിവിലേക്കായിട്ട് പ്രഖ്യാപനം നടത്തുകയാണ്. നമ്മുടെ ഈ ചോദ്യോത്തര പങ്ക്തിയുടെ മൂന്നാമത്തെ സ്ഥാനത്ത് എത്തിയ വ്യക്തിയെ ആദ്യം പ്രിയ ആത്മാ സഹോദരങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ കുടുംബത്തിലെ മുതിർന്ന അംഗം കൂടിയായിട്ടുള്ള ശ്രീമതി ഉദയ സരസൻജി അവറുകളാണ് ത്രിമത് ജ്ഞാന ജ്യോതിഷ പട്ടം നേടി ഈ ഒരു ഉദ്യമത്തിൽ മൂന്നാമത്തെ സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉദയ സരസൻജി അവറുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പരമാത്മാ സ്വരൂപനായ ശ്രീ നാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെയും ശ്രീ ശാരദാംബയുടെയും അനുഗ്രഹ കടാക്ഷങ്ങൾ എന്നും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ രണ്ടാം സ്ഥാനത്തേക്ക് വന്ന മഹത്തായ വ്യക്തി, ആ മഹനീയ വ്യക്തി ആര് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം എന്നത് നമ്മുടെ കുടുംബത്തിലെ തുടക്കം മുതലുള്ള അംഗം തന്നെയാണ്. ശ്രീമതി ഷീജ കുഞ്ഞുമോൻജി അവറുകളാണ് ആ മഹനീയ സ്ഥാനം കൈവരിച്ച ത്രിമജ്ഞാന ജ്യോതിസ് പട്ടം നേടിയ മഹത്വ വ്യക്തി. ശ്രീമതി ഷീജ കുഞ്ഞുമോൻജി അവറുകൾക്ക് പരമാത്മസ്വരൂപനായ ഗുരുദേവ തൃപ്പാദങ്ങളുടെയും ശ്രീ ശാരദാംബയുടെയും കാരുണ്യാമൃത കടാക്ഷങ്ങളിൽ നിന്നും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. രണ്ടാം സ്ഥാനം ശ്രീമതി ഷീജ കുഞ്ഞുമോൻജി അവറുകൾ. നാം എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാമത്തെ സ്ഥാനം ഏകമജ്ഞാന ജ്യോതിസ് പട്ടം കൈവരിച്ചതാര് എന്നറിയാനുള്ള ആ ഒരു ആകാംക്ഷ. ആത്മാ സഹോദരങ്ങളെ, രണ്ട് മഹനീയ വ്യക്തിത്വങ്ങൾ ഒരുമിച്ച് ഒരുമിച്ചാണ് ഈ ഒരു സ്ഥാനം പങ്കിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ രണ്ടുപേരും ഒരേ മാർക്കിൽ വന്നു വന്നതുകൊണ്ട് രണ്ടു പേർക്കത് കിട്ടിയെന്നുള്ളതാണ്. സമയക്രമം നോക്കുമ്പോൾ രണ്ടും രണ്ട് സമയമാണെങ്കിലും ഒന്നാം സ്ഥാനത്ത് ഒരേ മാർക്കിൽ രണ്ടുപേര് വന്നപ്പോൾ തീർച്ചയായിട്ടും പരിഗണിക്കാതിരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആ രണ്ട് വ്യക്തിത്വങ്ങളെയും ഒരേ മാർക്കിന് ഉടമകളായി വന്ന രണ്ട് വ്യക്തിത്വങ്ങളെയും പരിഗണിക്കേണ്ടിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് അതിനെ ഭഗവാന്റെ അനുഗ്രഹമെന്ന കരുതലോടുകൂടി ആ മനസ്സിലാക്കലോടുകൂടി പരിഗണിച്ചതുകൊണ്ട് ആദ്യമായിട്ട് സമയക്രമം അനുസരിച്ചിട്ട് ആ ഒന്നാം സ്ഥാനത്തേക്ക് വന്ന മഹനീയ വ്യക്തിത്വം, ഒന്നാം സ്ഥാനത്തിലെ രണ്ടു പേരിൽ ഒരാൾ ഏകമജ്ഞാന ജ്യോതിഷ പട്ടം നേടി അത് പങ്കാളിത്തം വഹി പങ്കാളികളായ രണ്ടു പേര് എന്ന് പറയുന്നത് ശ്രീമാൻ ബിജുകുമാർ ജി അവറുകളാണ് ആ ഒന്നാമത്തെ വ്യക്തി. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ശ്രീമതി അജിത ഉദയകുമാർ ജി അവറുകളാണ്. ശ്രീമാൻ ബിജുകുമാർ ജിക്കും ശ്രീമതി അജിത ഉദയകുമാർ ജിക്കും ഈ ഒന്നാം സ്ഥാനം പങ്കിട്ടെടുത്ത, ഒന്നാം സ്ഥാനത്തേക്ക് വന്ന ഈ രണ്ട് മഹത്വ വ്യക്തിത്വങ്ങൾക്കും ശിവഗിരിയുടെ നാഥൻ, ഈ ജഗതി ജഗത്തിൻ്റെ നാഥൻ പരബ്രഹ്മസ്വരൂപനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെയും അറിവിൻ്റെ അമൃതേശ്വരിയായ അമ്മ തമ്പുരാട്ടി ശ്രീ ശാരദാംബയുടെയും കാരുണ്യാമൃത കടാക്ഷങ്ങളെന്നും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഏകമജ്ഞാന ജ്യോതിഷ പട്ടം നേടി ഒന്നാമതെത്തിയ ശ്രീമാൻ ബിജുകുമാർജി, ശ്രീമതി അജിത ഉദയകുമാർജി ഇരുവർക്കും ഭഗവത് നാമത്തിൽ അഭിനന്ദനങ്ങൾ, ഹൃദയം നിറഞ്ഞ നന്ദി. ആത്മാ സഹോദരങ്ങളെ, ഈ ഒരു ഫല പ്രഖ്യാപനം ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ഒരു മഹനീയമായ ഉദ്യമത്തിന് ചെവി കൂർപ്പിച്ച എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഈ കുടുംബത്തിലെ എല്ലാ ആത്മ ജിജ്ഞാസുക്കളായ സഹോദരി സഹോദരങ്ങൾക്കും ബാലതാരങ്ങൾക്കും എല്ലാവർക്കും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെയും ശ്രീ ശാരദാംബയുടെയും കാരുണ്യാമൃത കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ ഈ കർത്തവ്യം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.